നമസ്കാരം. ഒരു ജീവിതം മുഴുവൻ രാഷ്ട്രത്തിന് സമർപ്പിച്ച് മഹർഷി തുല്യമായ ജീവിതം നയിച്ച ഒരു അധ്യാപകൻ, സയൻറ്റിസ്റ്റ്, ഒരു മിസൈൽ മാൻ, അല്ലെങ്കിൽ യുവാക്കളുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെന്ന് നിങ്ങൾ ഉറക്കത്തിൽ കാണുന്നതല്ല, നിങ്ങളെ ഉറക്കാത്ത എന്താണോ അതാണ് നിങ്ങളുടെ സ്വപ്നമെന്ന് പഠിപ്പിച്ച ഇന്ത്യയുടെ മഹാനായ മനുഷ്യൻ ശ്രീ APJ Abdul Kalam. എന്തൊരു ജീവിതമാണ് നിങ്ങൾ ജീവിച്ചത്! 1931 ഒക്ടോബർ 15-ന് ശ്രീലങ്കയുടെയും ഇന്ത്യയുടെയും തമിഴ്നാടിൻ്റെയും ഇടയിലുള്ള പാമ്പൻ ദ്വീപിലാണ്, അവിടുത്തെ രാമേശ്വരം എന്ന ക്ഷേത്ര നഗരിയിലാണ് അവുൾ പക്കീർ ജൈനുലാബ്ദീൻ അബ്ദുൽ കലാം എന്ന APJ Abdul Kalam ജനിച്ചത്. അദ്ദേഹത്തിൻ്റെ അച്ഛൻ ജൈനുലാബ്ദീൻ ധനുഷ്കോടിയിൽ നിന്നും രാമേശ്വരത്തേക്ക് വരുന്ന ഈ അമ്പലത്തിലേക്ക് പോകുന്ന സാധാരണ ഭക്തന്മാരെ ഒരു ബോട്ടിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോയിക്കൊണ്ടിരുന്ന ഒരു ജോലിയായിരുന്നു ചെയ്തിരുന്നത്. അബ്ദുൽ കലാമിൻ്റെ ജനനത്തോടു കൂടിയിട്ട് അങ്ങനത്തെ ഒരു ബിസിനസ് അതിൻ്റെ ഒരു പ്രാധാന്യം വളരെ കുറഞ്ഞു. കാരണം രാമേശ്വരത്ത് നിന്നും ധനുഷ്കോടിയിലേക്ക് ഒരു പാലം വന്നതോട് കൂടിയിട്ട് ആ ഒരു ബിസിനസ് എൻ്റെ ഒരു പ്രാധാന്യം കുറഞ്ഞതോട് കൂടിയിട്ട് താരതമ്യേന അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൽ ദാരിദ്ര്യം പതുക്കെ വന്നു തുടങ്ങി. അപ്പോൾ കുഞ്ഞ് അബ്ദുൽ കലാമിൻ്റെ ബാല്യകാലത്തിൽ അദ്ദേഹം ജീവിച്ചിരുന്ന ഒരു സമയത്ത് രാവിലെ പത്രമിടാൻ പോവുകയും ഒക്കെ ചെയ്തിരുന്ന് അങ്ങനെ ചെറിയ വരുമാനമൊക്കെ ഉണ്ടാക്കിക്കൊണ്ടായിരുന്നു അബ്ദുൽ കലാമിൻ്റെ ഒരു ജീവിതം. അദ്ദേഹത്തിൻ്റെ അമ്മ ആഷിയാമ്മ തികഞ്ഞ ഒരു ഈശ്വരവിശ്വാസിയും ഒരു വീട്ടമ്മയുമായിരുന്നു. അപ്പോൾ അബ്ദുൽ കലാം ചെറുപ്പത്തിൽ തന്നെ പഠിക്കാൻ വളരെ ഉത്സാഹമുള്ള ഒരാളായിരുന്നു. രാമേശ്വരത്തെ എലമെൻ്ററി സ്കൂളിൽ ആണ് അദ്ദേഹത്തിൻ്റെ LP school വിദ്യാഭ്യാസം നടന്നത്. രാമേശ്വരത്തിനൊരു പ്രത്യേകതയുണ്ട്. രാമേശ്വരം ഒരു ക്ഷേത്രനഗരിയാണ്. അവിടുത്തെ മുഖ്യ പൂജാരിയായിരുന്നു പക്ഷി ലക്ഷ്മണ ശാസ്ത്രി. അദ്ദേഹത്തിൻ്റെ മകൻ രാമനാഥ ശാസ്ത്രിയായിരുന്നു അബ്ദുൽ കലാമിൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്ത്. പക്ഷി ലക്ഷ്മണ ശാസ്ത്രിയും അദ്ദേഹത്തിൻ്റെ അബ്ദുൽ കലാമിൻ്റെ അച്ഛൻ ജൈനുലാബ്ദീനും ഭയങ്കര അടുത്ത കൂട്ടുകാരായിരുന്നു. മതത്തിൻ്റെ വ്യത്യാസങ്ങളോ അല്ലെങ്കിൽ ജൈനുലാബ്ദീൻ അന്നത്തെ അവിടുത്തെ ഒരു മോസ്കിലെ ഒരു രക്ഷാധികാരി കൂടിയായിരുന്നു. ഇവർ തമ്മിൽ മതപരമായിട്ടും ആശയപരമായിട്ടും ഒക്കെ വ്യത്യാസങ്ങളുണ്ടായിരുന്നെങ്കിലും ഏറ്റവും നല്ലൊരു കൂട്ടുകാരായിരുന്നു. അവർ ഒരുമിച്ചിരുന്ന് ഫിലോസഫിയെ പറ്റിയും ഒക്കെ ഒരുപാട് ചർച്ചകൾ നടത്തിയിരുന്ന ആളാണ്. അന്ന് എലമെൻ്ററി സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് തൻ്റെ സഹപാഠിയും തൻ്റെ സുഹൃത്തുമായിരുന്ന രാമനാഥ ശാസ്ത്രിയുമായിട്ട് APJ Abdul Kalam അടുത്തിരുന്ന് പഠിക്കുന്ന ഒരു സമയത്ത് അന്നത്തേക്ക് പുറത്തുനിന്ന്, ആ ദ്വീപിൻ്റെ പുറത്തു നിന്നൊരു അധ്യാപകനോടെ പഠിപ്പിക്കാൻ വരുന്നുണ്ട്. അപ്പോൾ ഒരു തൊപ്പിയൊക്കെ ഇട്ട് ഇരിക്കുന്ന അബ്ദുൽ കലാമിനെ രാമനാഥ ശാസ്ത്രിയുടെ അടുത്തിരിക്കുന്നത് ആ അധ്യാപകന് ഇഷ്ടപ്പെടാത്തത് കൊണ്ട് എഴുന്നേറ്റ് പുറകിൽ പോയി ഇരിക്കുക എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ അപമാനിച്ച് പുറകിലേക്ക് വിടുന്നുണ്ട്. അപ്പോൾ കണ്ണ് നിറഞ്ഞ് പുറകിലേക്ക് പോയ അബ്ദുൽ കലാം വൈകുന്നേരം വീട്ടിലെത്തി അച്ഛനോട് ഈ കാര്യം പറയുന്നു. അതുപോലെ തന്നെ തൻ്റെ സുഹൃത്തിനെ തൻ്റെ അടുത്തു നിന്ന് മാറ്റിയിരുത്തുമ്പോൾ രാമനാഥ ശാസ്ത്രിയും പക്ഷി ലക്ഷ്മണ ശാസ്ത്രിയോട് ഈ കാര്യം പറയുകയും തുടർന്ന് ആ അധ്യാപകനോട് ലക്ഷ്മണ ശാസ്ത്രി വന്ന് ഒന്നെങ്കിൽ തനിക്കിവിടെ പഠിപ്പിക്കാം, അല്ല എങ്കിൽ ഇവിടെ വിട്ടുപോകാം, തുടർന്ന് പഠിപ്പിക്കണമെങ്കിൽ ഈ കുട്ടികളോട് മാപ്പ് പറയണം എന്ന് പറയുന്ന ഒരു നിബന്ധന വെക്കുകയും അവസാനം തൻ്റെ തെറ്റ് മനസ്സിലാക്കി അധ്യാപകൻ കുട്ടികളോട് മാപ്പ് പറയുകയും ചെയ്യുന്ന ഒരു സംഭവം അബ്ദുൽ കലാമിൻ്റെ ചെറുപ്പത്തിൽ സംഭവിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാകാം ഈ സംഭവങ്ങളും രാമേശ്വരത്തെ ഈ ഇങ്ങനെയുള്ളൊരു ജീവിതമാവാം മതത്തിനും അപ്പുറത്ത് ഒരു മാനുഷിക മൂല്യത്തിലേക്ക് അദ്ദേഹത്തെ ചിന്തിപ്പിക്കുകയും ഇന്ത്യയുടെ രാഷ്ട്രത്തിൻ്റെ ഒരു പുത്രനായി അദ്ദേഹത്തിന് വളരാൻ കഴിഞ്ഞത്. അങ്ങനെ എലമെൻ്ററി സ്കൂളിലെ വിദ്യാഭ്യാസത്തിന് ശേഷം തുടർ വിദ്യാഭ്യാസത്തിനായി എനിക്ക് പഠിക്കണമെന്നുള്ള ആഗ്രഹം തൻ്റെ അച്ഛനെ അറിയിക്കുകയും അച്ഛൻ അന്ന് രാമേശ്വരത്ത് നിന്ന് രാമനാഥപുരത്തെ ഹൈസ്കൂളിലേക്ക് അദ്ദേഹത്തെ പഠിപ്പിക്കാൻ വേണ്ടി വിടുന്നു. അദ്ദേഹത്തിൻ്റെ ഹോസ്റ്റൽ ഫീസൊക്കെ കൊടുക്കാൻ താരതമ്യേന അന്ന് അദ്ദേഹം ബുദ്ധിമുട്ടുന്നുണ്ട്. എന്നിരുന്നാൽ തന്നെയും തൻ്റെ മകൻ പഠിക്കണമെന്നൊരാഗ്രഹത്തിൽ അങ്ങോട്ട് വിടുന്നു. അവിടെ നിന്നാണ് പല അധ്യാപകരും അബ്ദുൽ കലാമിൻ്റെ ജീവിതത്തിലൂടെ കടന്നു പോകുന്നുണ്ട്. ഇച്ചാദുരെ സോളമൻ എന്ന് പറയുന്ന ഒരു അധ്യാപകനാണ് അദ്ദേഹത്തെ ലക്ഷ്യങ്ങൾ നേടാനുള്ള പ്രാപ്തനാക്കാനുള്ള സ്വപ്നങ്ങൾ കാണാൻ പഠിപ്പിക്കുന്നത്. തൻ്റെ ജീവിതത്തിലുടനീളം ഇങ്ങനെയുള്ള അധ്യാപകരെ അദ്ദേഹം ഓർമ്മിക്കുന്നുണ്ട്. തുടർന്ന് അവിടെ നിന്നും തൃച്ചിയിലുള്ള സെൻറ്റ് ജോസഫ്സ് കോളേജിലേക്ക് ഹയർ സെക്കൻഡറി വിദ്യാഭ്യാസത്തിനും തുടർന്ന് അദ്ദേഹം കോളേജിൽ ഡിഗ്രി വിദ്യാഭ്യാസം ചെയ്യുന്നത് ഫിസിക്സാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ മനസ്സിൽ ഒരു എഞ്ചിനീയർ ആവണമെന്നുള്ള ആഗ്രഹമായിരുന്നു. അന്ന് ഈ പ്രീ ഡിഗ്രി കഴിഞ്ഞതിന് ശേഷം അദ്ദേഹത്തിന് വേണമെങ്കിൽ ശരിക്കും MITയിലേക്ക് പോകാം. പക്ഷേ അന്ന് അതിനെപ്പറ്റി അറിവില്ലാത്തത് കൊണ്ടാവാം അദ്ദേഹം ഫിസിക്സ് എടുത്ത് പഠിച്ചത്. അങ്ങനെ ഫിസിക്സ് ആ ഒരു ബിരുദം പൂർത്തിയാക്കിയതിന് ശേഷം ട്രിച്ചിയിൽ നിന്നും MITയിലേക്ക്. അന്ന് MITയിൽ അഡ്മിഷൻ കിട്ടുക എന്നൊക്കെ പറയുന്നത് വളരെ വലിയൊരു കാര്യമാണ്. അന്ന് തിരഞ്ഞെടുക്കപ്പെട്ട വളരെ ചുരുക്കം വിദ്യാർത്ഥികളിൽ ഒരാളായിരുന്നു അബ്ദുൽ കലാം. അങ്ങനെ മദ്രാസ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിലെ എഞ്ചിനീയറിംഗ് ബിരുദ പഠനത്തിനായി പോകുന്നു. അന്ന് ബിരുദം പഠിക്കാൻ പോകുന്ന സമയത്തും അതിൻ്റെ ക്യാമ്പസിൽ ഉണ്ടാക്കി വെച്ചിരുന്ന ചില വിമാനങ്ങളുടെ മോഡലുകൾ അതിൻ്റെ അടുത്ത് പോയിരിക്കുകയും വളരെ ആരും ഇല്ലാതിരുന്ന സമയത്ത് പോലും അതിൻ്റെ അടുത്ത് പോയിരുന്ന് അതിനോട് സംസാരിക്കുകയും അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു സ്വപ്നം കാണുകയും ചെയ്യുന്ന ഒരാളായിരുന്നു APJ Abdul Kalam. തുടർന്ന് അങ്ങനെ അവിടുന്ന് പഠിച്ചു കഴിഞ്ഞിട്ട് നമുക്കൊരു ഐച്ഛിക വിഷയം എടുക്കേണ്ട ഒരു ആവശ്യം വരും. ആ സമയത്ത് അദ്ദേഹം എയറോനോട്ടിക്കൽ എഞ്ചിനീയറിംഗ് എന്ന് പറയുന്ന ഒരു ബിരുദമാണ് അദ്ദേഹം എടുക്കുന്നത്. കാരണം ഒരു പൈലറ്റ് ആവുക എന്നും ഒരു ഫൈറ്റർ പൈലറ്റായി വിമാനം പറപ്പിക്കുക എന്നും ഉള്ളതായിരുന്നു APJ Abdul കലാമിൻ്റെ ഏറ്റവും വലിയ സ്വപ്നം. MITയിലെ വിദ്യാഭ്യാസത്തിന് ശേഷം ഇൻറ്റേൺഷിപ്പിനായിട്ട് അദ്ദേഹം ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്കൽ ലിമിറ്റഡിൽ പോകുന്നുണ്ട്. അവിടുത്തെ പ്രാക്ടിക്കൽ എക്സ്പീരിയൻസ് ശേഷം അദ്ദേഹത്തിൻ്റെ മുമ്പിൽ രണ്ട് ഓപ്ഷനായിരുന്നു ഉണ്ടായിരുന്നത്. ഒന്ന്, ഇന്ത്യൻ എയർഫോഴ്സിൽ പൈലറ്റ് ആവുക, അദ്ദേഹത്തിൻ്റെ സ്വപ്നം അത് തന്നെയായിരുന്നു. അതേ സമയത്ത് തന്നെ ഡിഫൻസിൻ്റെ research and development and production എന്ന് പറയുന്ന DRDO എന്ന് പറയുന്ന ഒരു വിങ് ഉണ്ട്. അപ്പോൾ അതിൽ അദ്ദേഹത്തിന് അപേക്ഷിക്കാമായിരുന്നു. ഈ രണ്ട് ജോബ് ഓപ്ഷനായിരുന്നു അദ്ദേഹത്തിനുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ അദ്ദേഹം രണ്ടിനും അപേക്ഷിക്കുന്നുണ്ട്. എയർഫോഴ്സിൽ പൈലറ്റ് ആവുക എന്നുള്ള തൻ്റെ സ്വപ്നം സാക്ഷാത്കരിക്കാനായിട്ട് ഡെറാഡൂണിലേക്ക് ഇൻ്റർവ്യൂവിനായിട്ട് അദ്ദേഹം പോകുന്നു. അവിടെ വെച്ച് പക്ഷെ നിർഭാഗ്യവശാൽ 9 പേരെയാണ് എയർഫോഴ്സിന് ആവശ്യമുണ്ടായിരുന്നത്. പക്ഷെ അദ്ദേഹം 10ാമത്തെ റാങ്കിലാണ് എത്തിയത്. അതുകൊണ്ട് തന്നെ ആ ജോലി അദ്ദേഹത്തിന് കിട്ടുന്നില്ല. ആ ജോലി അദ്ദേഹത്തിന് കിട്ടാത്തത് അദ്ദേഹത്തെ മാനസികമായി വളരെയധികം തകർക്കുന്നുണ്ട്. അദ്ദേഹം വളരെ ദുഃഖിതനായിട്ട് ഇനി എന്താണ് ഞാൻ ചെയ്യേണ്ടത്, എന്താണ് എനിക്ക് ഇനി ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റില്ല എന്ന് പറയുന്ന ഭയങ്കര നിരാശനായിട്ട് അദ്ദേഹം ഋഷികേശിൽ ഗംഗയിൽ കുളിക്കുന്നു. തൻ്റെ ജീവിതം ഇവിടെ അവസാനിപ്പിച്ചാലോ എന്നൊക്കെ ഒരു ആലോചന അദ്ദേഹത്തിൻ്റെ മനസ്സിലൂടെ കടന്നു പോകുന്ന സമയത്താണ് അവിചാരിതമായിട്ട് സ്വാമി ശിവാനന്ദ അദ്ദേഹത്തിൻ്റെ അടുത്തെത്തുന്നത്. തുടർന്ന് അദ്ദേഹത്തിനോടൊപ്പം ആശ്രമത്തിലേക്ക് അബ്ദുൽ കലാം പോകുന്നു. അവിടെ വെച്ചിട്ട് ഒരുപാട് പോസിറ്റീവായിട്ടുള്ള നല്ല കാര്യങ്ങൾ അദ്ദേഹത്തിന് പറഞ്ഞു കൊടുക്കുന്നതിനോടൊപ്പം ഭഗവത്ഗീതയിലെ ഒരു വലിയ ശ്ലോകം ഉദ്ധരിച്ചുകൊണ്ട് അദ്ദേഹം അബ്ദുൽ കലാമിനോട് പറയുന്നത്, ദൈവം ഇതിനേക്കാളും വലിയ എന്തോ ഒരു വലിയ ഉദ്യമം നിങ്ങളെ ഏൽപ്പിക്കാനായിട്ട് കാത്തിരിക്കുന്നു, അതുകൊണ്ടാണ് ഈ ചെറിയ ജോലി നിങ്ങൾക്ക് തരാത്തത് എന്നാണ്. തുടർന്ന് അവിടെ നിന്ന് പൂർണ്ണമായിട്ടുള്ള പോസിറ്റീവായിട്ടുള്ള തോട്ട്സും മനസ്സുമായിട്ട് അദ്ദേഹം വീണ്ടും അന്ന് രണ്ടാമത് ഒരു ആപ്ലിക്കേഷൻ അയച്ചിട്ടുള്ള defence development and research development and production എന്ന് പറയുന്ന വിങ്ങിലേക്ക് അദ്ദേഹം സീനിയർ സയൻറ്റിസ്റ്റ് അസിസ്റ്റൻ്റായിട്ട് ജോയിൻ ചെയ്യുകയാണ്. അവിടെ നിന്ന് അദ്ദേഹം പഠിച്ചിട്ടുള്ള വിമാന നിർമ്മാണ മേഖലയിലുള്ള ഫൈറ്റർ പൈലറ്റുകളുടെ മോഡലുകളാണെങ്കിലും അവിടുത്തെ യുദ്ധവിമാനങ്ങളുടെ ലോഞ്ചിങ് പാഡുകൾ, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളുടെ ഡിസൈൻ അവിടുത്തെ ശാസ്ത്രജ്ഞന്മാരുടെ കൂടെ നിന്ന് അദ്ദേഹം തയ്യാറാക്കുന്നുണ്ട്. പക്ഷേ എന്തുകൊണ്ടോ അദ്ദേഹം ഒരു ജൂനിയർ ആയതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ കണ്ടുപിടുത്തങ്ങളും അദ്ദേഹത്തിൻ്റെ ഉത്സാഹങ്ങളും വേണ്ട രീതിയിൽ അന്ന് അവിടെ സ്വീകരിക്കപ്പെട്ടില്ല. തുടർന്ന് അദ്ദേഹം ADE രൂപീകരിക്കുന്ന സമയത്ത് എയറോനോട്ടിക്കൽ ഡെവലപ്മെൻറ്റ് എസ്റ്റാബ്ലിഷ്മെൻറ്റ് എന്ന പേരിൽ ബാംഗ്ലൂർ ഒരു സ്ഥാപനം രൂപീകരിക്കപ്പെട്ടപ്പോൾ അദ്ദേഹം അങ്ങോട്ട് പോസ്റ്റ് ചെയ്യപ്പെടുന്നു. അവിടെ വെച്ചിട്ടാണ് അദ്ദേഹം തൻ്റെ ആദ്യത്തെ കണ്ടുപിടുത്തം, ഇന്ത്യയുടെ ആദ്യത്തെ ഇൻഡിജീനിയസ് ഹോവർ ക്രാഫ്റ്റ് അദ്ദേഹം ഡിസൈൻ ചെയ്ത് നിർമ്മിക്കുന്നത്. അതൊരു വലിയ കണ്ടുപിടുത്തമായിരുന്നു. ഹോവർ ക്രാഫ്റ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് ചെറിയ വിമാനങ്ങളാണ്. ഭൂമിയുടെ ഉപരിതലത്തിൽ നിന്ന് അല്ലെങ്കിൽ ഉപരിതലത്തിൽ നിന്നൊക്കെ ഒരു നിശ്ചിത ഉയരത്തിൽ നിന്നുകൊണ്ട് ദുരന്തങ്ങളൊക്കെ നടക്കുന്ന സമയത്ത് ദുരന്ത നിവാരണത്തിനായിട്ടൊക്കെ ഉപയോഗിക്കുന്ന ചെറിയ ചെറിയ ഒരു ഒന്നോ രണ്ടോ പേർക്കൊക്കെ സഞ്ചരിക്കാവുന്ന ചെറിയ ചെറിയ വിമാനങ്ങളാണ് ഹോവർ ക്രാഫ്റ്റുകൾ. ആദ്യമായിട്ട് അത് നിർമ്മിച്ചുകൊണ്ട് ഒരു വലിയൊരു കണ്ടുപിടുത്തമാണ് അന്ന് അബ്ദുൽ കലാം നടത്തിയത്. അന്ന് പലരും പല പ്രശസ്തരും അന്ന് വന്ന് അദ്ദേഹത്തിനോടൊപ്പം ഇതിൽ സഞ്ചരിക്കുന്നുണ്ട്. അന്ന് അങ്ങനെ വന്ന് സഞ്ചരിച്ച ഒരാളായിരുന്നു ടാറ്റയുടെ ഈ എയറോനോട്ടിക്കൽ ഡിവിഷനിലുള്ള MGK Menon. തുടർന്ന് MGK മേനോൻ്റെ ഒരു ഉപദേശപ്രകാരമായിരിക്കാം അന്ന് ഇൻകോസ്പാർ എന്ന് പറഞ്ഞിട്ട്, ഇൻകോസ്പാർ എന്ന് പറഞ്ഞാൽ Indian International Committee for Space Research എന്ന് പറഞ്ഞിട്ട് ഒരു കമ്മിറ്റി അന്ന് സാരാഭായിയുടെയും ഒക്കെ നേതൃത്വത്തിൽ, ഹോമി ഭാഭയുടെ ഒക്കെ നേതൃത്വത്തിൽ രൂപപ്പെടുന്നത്. അതിൻ്റെ ആദ്യത്തെ ഒരു ആ കമ്മിറ്റിയിലെ അംഗമായിട്ട് അബ്ദുൽ കലാമിനെ ക്ഷണിക്കുന്നു. ഇൻകോസ്പാറിൻ്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യമായിട്ട് ഇന്ത്യയിൽ ഒരു റോക്കറ്റ് ലോഞ്ച് ചെയ്യുക എന്നുള്ളതായിരുന്നു. ബഹിരാകാശ ഗവേഷണത്തിൻ്റെ ഭാഗമായിട്ട് റോക്കറ്റ് ലോഞ്ച് ചെയ്യുക. അപ്പോൾ അന്ന് നമുക്കറിയാം ഇന്ത്യയുടെ കാന്തിക മധ്യരേഖയോട് അടുത്ത് കിടക്കുന്ന തുമ്പയിൽ ആയിരുന്നു ആദ്യത്തെ നമ്മുടെ റോക്കറ്റ് ലോഞ്ചിങ് നടന്നത്. അന്ന് അതിൻ്റെ വിക്രം സാരാഭായിയുടെ കൂടെ അബ്ദുൽ കലാമും അതിന് വലിയൊരു പങ്കാളിയാവുന്നുണ്ട്. നമുക്ക് പല ചിത്രങ്ങളും കണ്ടിട്ടുണ്ട്. അന്ന് നൈക്കി അപ്പാച്ചി എന്ന പേരിൽ അമേരിക്കൻ നിർമ്മിതമായിട്ടുള്ള ഒരു റോക്കറ്റായിരുന്നു നമ്മൾ തുമ്പയിൽ നിന്ന് വിക്ഷേപിച്ചത്. 1963 അവിടുത്തെ ക്രിസ്ത്യൻ പള്ളിയുടെ അവിടെ നിന്ന് അസംബ്ലി ചെയ്യാൻ വേണ്ടിയിട്ട് അന്ന് സൂക്ഷിച്ചിരുന്ന അത് അവിടുത്തെ കടലോരത്തിലേക്ക് കൊണ്ടുപോകുന്ന, അല്ലെങ്കിൽ കടലിൻ്റെ ആ ബീച്ചിലേക്ക് അവർ കൊണ്ടുപോകുന്നത് കാളവണ്ടിയിലും, കാരണം അന്ന് അത് ഉയർത്തേണ്ട, അത് അസംബ്ലി ചെയ്ത സാധനം ഉയർത്തേണ്ട ക്രെയിന് വർക്കാവാതെ വരുന്നു. തുടർന്ന് ചെറിയൊരു ജീപ്പിലേക്ക് അത് അതിൻ്റെ ഒരു ഭാഗങ്ങൾ എടുത്തു കയറ്റുന്നു. ബാക്കിയുള്ള ഭാഗങ്ങൾ സൈക്കിളിൻ്റെ പുറകിലും കാളവണ്ടിയിലുമൊക്കെ ആയിട്ടാണ് സാരാഭായിയും കൂട്ടരും എത്തിക്കുന്നത്. തുടർന്ന് അത് ലോഞ്ച് ചെയ്യേണ്ട സമയത്ത് ആ ലോഞ്ചിങ് പാഡ് അത് മാനുവലി, അത് ഓട്ടോമാറ്റിക് ആയിരുന്നു, ആ ഓട്ടോമാറ്റിക് വർക്കാവാതെ വരുന്നു. തുടർന്ന് മാനുവലി അത് കറക്കി തിരിച്ചാണ് അന്ന് ഈ റോക്കറ്റ് നേരെയാക്കിയിട്ട് അന്ന് വിക്ഷേപിക്കുന്നത്. അതൊരു വലിയ വിപ്ലവമായിരുന്നു. കാലാവസ്ഥാ വ്യതിയാനത്തെക്കുറിച്ചും ബാക്കിയുള്ള ബഹിരാകാശ ചെറിയ ചെറിയ കണ്ടുപിടുത്തങ്ങൾക്കും വലിയ ഒരു കുതിച്ചുചാട്ടമായിരുന്നു ആ റോക്കറ്റ് വിക്ഷേപണം കൊണ്ട് ഇന്ത്യക്ക് ഉണ്ടായത്. തുടർന്ന് ISRO രൂപീകരിക്കപ്പെടുമ്പോൾ അദ്ദേഹം ISROയുടെ ഭാഗമാകുന്നുണ്ട്. ശ്രീഹരിക്കോട്ടയിൽ നിന്ന് രോഹിണി 75, മേനക തുടങ്ങിയ, അതായത് ഇന്ദ്രൻ്റെ അവിടുത്തെ നർത്തകിമാരായിരുന്ന രോഹിണിയുടെയും മേനകയുടെയും പേരിൽ രണ്ട് റോക്കറ്റുകൾ വിക്ഷേപിക്കുന്നുണ്ട്. തുടർന്ന് ഒരു വലിയ ദൗത്യം അദ്ദേഹം ഏറ്റെടുക്കുകയാണ്, SLV എന്നുള്ള ദൗത്യം, സാറ്റലൈറ്റ് ലോഞ്ചിങ് വെഹിക്കിൾ. ആദ്യമായിട്ട് ഒരു ഉപഗ്രഹത്തെ, ഭാരതത്തിൻ്റെ സ്വന്തം ഉപഗ്രഹത്തെ ബഹിരാകാശത്തേക്ക് എത്തിക്കുക എന്ന് പറയുന്ന വലിയ ഉദ്യമം. അങ്ങനെ അബ്ദുൽ കലാമിൻ്റെ നേതൃത്വത്തിലുള്ള ഒരുപിടി ശാസ്ത്രജ്ഞന്മാരുടെ അധ്വാനത്തിൻ്റെ ഫലമായിട്ട് 1979 ആദ്യത്തെ ഒരു സാറ്റലൈറ്റിനെ മുകളിലേക്ക് എത്തിക്കാനുള്ളൊരു ശ്രമം നടത്തുന്നു. SLVയുടെ ആദ്യത്തെ പരീക്ഷണം. ആ പരീക്ഷണത്തിന് തൊട്ട് മുമ്പ് കമ്പ്യൂട്ടർ ചില പ്രശ്നങ്ങൾ കാണിക്കുന്നുണ്ടെങ്കിലും അതിനെ വകവയ്ക്കാതെ ആദ്യത്തെ നമ്മുടെ പരീക്ഷണം അബ്ദുൽ കലാം നടത്തുകയാണ്. പക്ഷേ ആദ്യത്തെ ഒരു ഘട്ടം വിജയിച്ചെങ്കിലും രണ്ടാമത്തെ ഒരു ഘട്ടത്തിൽ ആ വിജയം, ആ ഒരു പരീക്ഷണം പാളുകയും ഈ സാറ്റലൈറ്റ് ബേ ഓഫ് ബംഗാളിൽ പോയി പതിക്കുകയും ചെയ്യുന്നുണ്ട്. തുടർന്ന് വളരെ നിരാശനായിരുന്ന അബ്ദുൽ കലാം ഇനി ഇത് ചെയ്യണ്ട എന്നുള്ളൊരു തീരുമാനത്തിലേക്കൊക്കെ എത്തുന്നുണ്ട്. പക്ഷേ അന്നത്തെ സതീഷ് ധവാൻ അദ്ദേഹം ആത്മവിശ്വാസം കൊടുക്കുകയും വീണ്ടും ഒരു വർഷത്തിന് ശേഷം രോഹിണി എന്ന ഒരു ഉപഗ്രഹത്തെ SLV-3 മുകളിലേക്ക് എത്തിച്ചുകൊണ്ട് ഈ പരീക്ഷണം വിജയകരമാവുകയാണ്. ആദ്യത്തെ ഇന്ത്യയുടെ ഉപഗ്രഹത്തെ നമ്മൾ ബഹിരാകാശത്തിലേക്ക് എത്തിക്കുന്നു. വാർത്താവിനിമയ രംഗത്ത് വലിയൊരു കുതിച്ചുചാട്ടമാണ് ഇന്ത്യ ഇതുകൊണ്ടുണ്ടാക്കിയത്. അങ്ങനെ അബ്ദുൽ കലാം ഇന്ത്യയുടെ ഒരു മികച്ച ശാസ്ത്രജ്ഞനായി അറിയപ്പെട്ടു തുടങ്ങി. ഒരു ഓർബിറ്റിന് ഒരു വെഹിക്കിള് ഒരു സാറ്റലൈറ്റിൻ്റെ മുകളിലേക്ക് എത്തിക്കുമ്പോൾ അതിനെ എത്തിക്കാനുള്ള ഒരു പവർ ഒന്നോ രണ്ടോ ഓർബിറ്റുകൾ കടന്ന് ഏതാണ്ട് 400 കിലോമീറ്ററോളം അപ്പുറത്തേക്ക് ഇതിനെ എത്തിക്കാൻ ഉള്ള ഒരു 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 ആദ്യത്തെ പരിശ്രമം എന്നുള്ള രീതിയിൽ വലിയൊരു വിജയമായിരുന്നു അത്. പിന്നീട് അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് അവിടെ ISROയിൽ തുടരുന്ന സമയത്താണ് അവിചാരിതമായിട്ട് രാജാരാമണ്ണ എന്ന് പറയുന്ന പൊക്രാനിലെ ആദ്യത്തെ ഒരു അണുബോംബ് പരീക്ഷണമൊക്കെ നടത്തിയിട്ടുള്ള ഒരു ശാസ്ത്രജ്ഞനെ അവിചാരിതമായിട്ട് മീറ്റ് ചെയ്യുന്നു ഒരു മീറ്റിങ്ങിന് പോകുമ്പോൾ. തുടർന്ന് അദ്ദേഹത്തെ ഒരു നിയോഗം DRDO എന്ന് പറഞ്ഞിട്ട് ഇന്ത്യയുടെ ഡിഫൻസ് ഡെവലപ്മെൻറ്റ് റിസർച്ച് മെറ്റീരിയൽ DRDOയിലേക്ക് അദ്ദേഹത്തെ രാജാരാമൻ ക്ഷണിക്കുകയാണ്. കാരണം അതിൻ്റെ ഏറ്റവും വലിയൊരു ഒരു ഒരു ഉദ്യമം, കാരണം അത് അന്ന് അത്ര ഒരു നിർജീവ അവസ്ഥയിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സമയത്താണ് ആ ഫേമിലേക്ക് അബ്ദുൽ കലാമിനെ അദ്ദേഹം ക്ഷണിക്കുന്നത്. അതിൻ്റെ ഏറ്റവും വലിയ ഉദ്ദേശം എന്ന് പറയുന്നുണ്ടെങ്കിൽ ഇന്ത്യക്ക് ഇൻഡിജിനിയസ് ആയിട്ട് നമ്മുടേതായിട്ടുള്ള മിസൈലുകൾ ഉണ്ടാക്കുക എന്ന് പറയുന്ന ഏറ്റവും വലിയൊരു ഉദ്യമമായിരുന്നു. ആ ഉദ്യമം അദ്ദേഹം ഏറ്റെടുക്കുന്നു. അങ്ങനെ 1982 കൂടിയിട്ട് അദ്ദേഹം DRDOയിൽ ജോയിൻ ചെയ്യുന്നുണ്ട്. DRDOയിൽ ജോയിൻ ചെയ്തുകൊണ്ട് ഏതാണ്ട് ഒരു 5-6 വർഷത്തെ കഠിനമായ പരിശ്രമം കൊണ്ട് ഇന്ത്യ പൃഥ്വി എന്ന് പറയുന്ന ഒരു മിസൈല് ആദ്യമായിട്ട് പരീക്ഷിക്കുന്നു. Prithvi missile surface to surface ballistic മിസൈലാണ്. ഏതാണ്ട് 150 കിലോമീറ്ററോളം സഞ്ചരിക്കുന്ന ചെറിയ ഒരു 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 ദൂരപരിധിയുള്ള ഒരു മിസൈലാണ് പൃഥ്വി. അങ്ങനെ 1988 ഈ പരീക്ഷണം നടക്കുന്നത്. പൃഥ്വിക്ക് ശേഷം 1989 അഗ്നിയും കൂടെ പരീക്ഷിക്കുന്നതോട് കൂടിയിട്ട് ഒരു മിസൈൽ മാൻ എന്നുള്ള രീതിയിൽ അദ്ദേഹം മാറുകയാണ്. അഗ്നി ശരിക്കും കുറച്ചും കൂടെ ഒരു വൈഡ് റേഞ്ചിൽ സഞ്ചരിക്കുന്ന ഏതാണ്ട് 700 കിലോമീറ്റർ മുതൽ 5000 കിലോമീറ്റർ വരെ ഒരു ഭൂഖണ്ഡത്തിൽ നിന്നും അടുത്ത ഭൂഖണ്ഡത്തിലേക്ക് വരെ സഞ്ചരിക്കാൻ കപ്പാസിറ്റിയുള്ള അത്രയും കിലോമീറ്റർ സഞ്ചരിക്കുന്ന തരത്തിലുള്ള മിസൈലുകളാണ്. അങ്ങനെ ആകാശ തൃശ്ശൂല്, അങ്ങനെ പല രീതിയിലുള്ള ഒരു പരീക്ഷണങ്ങൾ ഈ കാലഘട്ടത്തിൽ നടക്കുന്നുണ്ട്. അതൊരു വൻ കുതിച്ചുചാട്ടമായിരുന്നു. യുദ്ധമേഖലയിലാണെങ്കിലും മറ്റുള്ള ഏരിയയിലൊക്കെ ഒരു വൻ കുതിച്ചുചാട്ടം ഉണ്ടാക്കിയിട്ടുള്ള ഒരു പരീക്ഷണമായിരുന്നു ഇത്. കാരണം അബ്ദുൽ കലാം തന്നെ പറയുന്നുണ്ട്, ഒരു കുട്ടി ഒരു ചോദ്യം ചോദിക്കുമ്പോൾ എന്തിനാണ് ഇത്രയും സമാധാനപ്രിയരായിട്ടുള്ള നമ്മൾ എന്തിനാണ് ഇങ്ങനത്തെ മിസൈലുകളും ബാക്കിയുള്ള യുദ്ധക്കോപ്പുകളും ഉണ്ടാക്കുന്നത്, എന്തിനാണ് താങ്കൾ അതിന് വേണ്ടിയിട്ട് ശ്രമിച്ചതെന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്നൊരു ഉത്തരമുണ്ട്, സ്ട്രെങ്ത് റെസ്പെക്ട് സ്ട്രെങ്ത്. കഴിവുള്ളവനെ, പവറുള്ളവനെ, അധികാരമുള്ളവനെ, ബലമുള്ളവനെ മാത്രമേ മറ്റുള്ളവർ അംഗീകരിക്കുകയുള്ളൂ. തൻ്റെ രാജ്യത്തിൻ്റെ വികസനത്തിന് വേണ്ടിയിട്ട് തൻ്റെ രാജ്യം പട്ടിണി മാറ്റുക എന്ന ഒരു കാര്യത്തിൽ നിൽക്കുമ്പോഴും മറ്റുള്ള രാജ്യങ്ങൾ തമ്മിൽ നമ്മളെ ആക്രമിച്ച് കീഴ്പ്പെടുത്താതിരിക്കുകയും നമ്മളെ റെസ്പെക്റ്റ് ചെയ്യുകയും ചെയ്യണമെങ്കിൽ നമ്മളുടെ കയ്യിൽ പവർ ഉണ്ടാവണം, ആയുധം ഉണ്ടാവണം എന്നുള്ള ഉറച്ച വിശ്വാസവും പൂർണ്ണ ബോധ്യവും അദ്ദേഹത്തിനുണ്ടായിരുന്നു. തുടർന്ന് കുറച്ച് നാളുകൾക്ക് ശേഷം അദ്ദേഹം DRDOയിൽ നിന്ന് വിരമിക്കുന്നുണ്ട്. അങ്ങനെ പത്മഭൂഷണും പത്മവിഭൂഷണും ശേഷം വാജ്പേയി സർക്കാരിൻ്റെ സമയത്ത് ഡിഫൻസ് അക്കാദമിയുടെയും പ്രധാനമന്ത്രിയുടെയും ശാസ്ത്ര സാങ്കേതിക ഉപദേഷ്ടാവായിട്ട് അദ്ദേഹം ജോലി ചെയ്യുന്ന സമയത്താണ് 1998 പൊക്രാനിൽ രണ്ടാമത്തെ ആണവ പരീക്ഷണം നമ്മൾ നടത്തുന്നത്. ഒരു രാജ്യവും അമേരിക്കയുടെ കണ്ണുപോലും വെട്ടിച്ചുകൊണ്ട് നമ്മൾ പൊക്രാനിൽ ഈ അണു ബോംബിൻ്റെ ഒരു പരീക്ഷണം നടത്തുന്നതോട് കൂടിയിട്ട് ഇന്ത്യ ഏറ്റവും വലിയൊരു ശക്തിയായിട്ട്, ഒരു പവറായിട്ട് വളരുകയാണ്. തുടർന്ന് പല രാജ്യങ്ങളും നമുക്ക് ഉപരോധം ഏർപ്പെടുത്തുകയൊക്കെ ചെയ്തെങ്കിലും അതൊക്കെ വളരെ നിസ്സാരമായിട്ട് തള്ളിക്കളഞ്ഞുകൊണ്ട് അതിൻ്റെ ഒരു ചുക്കാൻ പിടിച്ചത് അബ്ദുൽ കലാമായിരുന്നു. തുടർന്ന് അദ്ദേഹത്തെ ഭാരതരത്നം നൽകി ആദരിക്കുന്നുണ്ട്. എന്തൊരു വലിയ അച്ചീവ്മെൻറ്റാണ് തൻ്റെ ഇത്രയും ഉള്ള ജീവിതകാലത്തിൽ അദ്ദേഹം നേടിയെടുത്തത്. തൻ്റെ രാജ്യത്തിന് വേണ്ടിയിട്ട് അഹോരാത്രം പണിയെടുത്ത ഒരു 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 മഹാനായ മനുഷ്യൻ. തുടർന്ന് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഏറ്റവും ഇഷ്ടമുള്ള ഒരു മേഖലയായ അധ്യാപക ഏരിയയിലേക്ക് കടന്നു വരുന്നു. MIT പോലെയുള്ള അല്ലെങ്കിൽ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജികൾ പോലെയുള്ള വലിയ അഹമ്മദാബാദ് അങ്ങനെയുള്ള ഇൻസ്റ്റിറ്റ്യൂട്ടുകളിൽ അധ്യാപകനായിട്ടും ഗസ്റ്റ് ലെക്ചറായിട്ടും ജോലി ചെയ്ത് ഒതുങ്ങി ഇരിക്കുന്ന സമയത്താണ് വാജ്പേയി സർക്കാരിൻ്റെ സമയത്ത് അബ്ദുൽ കലാമിനെ രാഷ്ട്രപതിക്കായിട്ട് നോമിനേറ്റ് ചെയ്യുന്നത്. അന്ന് ക്യാപ്റ്റൻ ലക്ഷ്മി, ലെഫ്റ്റ് പാർട്ടികൾ നിർദ്ദേശിച്ച ക്യാപ്റ്റൻ ലക്ഷ്മിക്ക് 10% വോട്ട് കിട്ടുമ്പോൾ 90% വോട്ടോട് കൂടിയിട്ടാണ് APJ Abdul Kalam ഇന്ത്യയുടെ 11ാമത്തെ രാഷ്ട്രപതിയായിട്ട് സേവനം അനുഷ്ഠിക്കാൻ തയ്യാറാവുന്നത്.
അതുവരെ ഭാരതീയരുടെ മനസ്സിൽ രാഷ്ട്രപതി എന്നുള്ള ഒരു സങ്കല്പം ഇല്ലാതിരുന്ന ഒരു തലമുറ ഉണ്ടായിരുന്നു. രാഷ്ട്രപതിക്ക് വലിയ ഒരു പ്രാധാന്യമില്ലാതിരുന്ന ഒരു സമയത്ത് ഇന്ത്യൻ ജനങ്ങളുടെ മനസ്സിലേക്ക് ഞങ്ങൾക്കൊരു രാഷ്ട്രപതിയുണ്ട്, ഒരു രാഷ്ട്രപതി ഇങ്ങനെ ആയിരിക്കണം, ഇതാണ് രാഷ്ട്രപതി എന്നുള്ള ഒരു ചിന്ത കൊണ്ടുവന്നത്, ഒരു അഭിമാനം കൊണ്ടുവന്നത് ഡോക്ടർ APJ Abdul കലാമായിരുന്നു. അന്ന് രാഷ്ട്രപതി ഭവനുകളിൽ നടക്കുന്ന വലിയ വലിയ സൽക്കാരങ്ങളിൽ അന്നത്തെ വലിയ വലിയ കോൺട്രാക്ടർമാരെയും വലിയ ആൾക്കാരെയും മാത്രം ക്ഷണിക്കുമ്പോൾ എന്തുകൊണ്ടാണ് ഇന്നത്തെ വിരുന്നുകളിൽ സാധാരണക്കാരും കുട്ടികളും വിദ്യാർത്ഥികളും ക്ഷണിക്കപ്പെടാത്തതെന്ന് ചോദിച്ചുകൊണ്ട് അവരെയും കൂടെ ക്ഷണിച്ചു തുടങ്ങിയ ഒരു കാലഘട്ടം. ഏതാണ്ട് 300ഓളം റൂമുകളുള്ള രാഷ്ട്രപതി ഭവനിലെ 3 റൂമുകൾ മാത്രം ഉപയോഗിച്ചുകൊണ്ട് വളരെ ലളിതമായിട്ട് ജീവിതം ജീവിച്ച കാലഘട്ടം. സാധാരണക്കാരുടെ ആരായിട്ടുള്ള ജനങ്ങളിലേക്കും വിദ്യാർത്ഥികളിലേക്കും യുവാക്കളിലേക്കും സ്വപ്നങ്ങൾ കാണാൻ പഠിപ്പിച്ചുകൊണ്ട് ഇറങ്ങിച്ചെന്നിരുന്ന ഒരു കാലഘട്ടം. നീണ്ട 5 വർഷം ഇന്ത്യയിൽ ഒരുപാട് മാറ്റങ്ങൾ നടത്തിയ ഒരു രാഷ്ട്രപതിയായിരുന്നു അദ്ദേഹം. ഇന്ത്യയുടെ സാമ്പത്തികമായിട്ടും അല്ലാതെയുമുള്ള വികസനം ഇവിടുത്തെ വിദ്യാർത്ഥികളിലും ഏതാണ്ട് 60,000-ത്തോളം വരുന്ന ഗ്രാമങ്ങളിലുമാണ്, അവരുടെ ഡെവലപ്മെൻറ്റിലാണ് ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം വികസിക്കൂ എന്ന് പൂർണ്ണ ബോധ്യമുണ്ടായിരുന്ന ഒരു വിഷൻ ഉണ്ടായിരുന്ന വിഷൻ 2020 എന്ന് പറയുന്ന പൂർണ്ണമായിട്ടുള്ള ഒരു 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 ബുക്ക് എഴുതിക്കൊണ്ട് അത് ആൾക്കാരിലേക്ക് എത്തിച്ചുകൊണ്ട് ഒക്കെ വലിയ ഒരു മാറ്റം ആ കാലഘട്ടത്തിലും അദ്ദേഹം പ്രവർത്തിച്ചുകൊണ്ടേയിരുന്നു എന്നുള്ളതാണ്. അങ്ങനെ 2007 രാഷ്ട്രപതി എന്നുള്ള സേവനം അവസാനിപ്പിച്ച് ഇറങ്ങുമ്പോൾ അപ്പോഴും അദ്ദേഹത്തിന് വെറുതെ ഇരുന്ന് ജീവിതം ജീവിക്കാവുന്ന ആ കാലഘട്ടത്തിലും ഈ 2020 എങ്ങനെയാണ് എൻ്റെ രാജ്യത്തെ കൂടുതൽ ഭദ്രമാക്കാൻ പറ്റുക എന്ന് പറഞ്ഞുകൊണ്ട് കുട്ടികളിലേക്ക് ഇറങ്ങിക്കൊണ്ട് പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചുകൊണ്ട് വീണ്ടും MIT പോലെയുള്ളതോ അല്ലെങ്കിൽ IIM പോലെയുള്ള സ്ഥാപനങ്ങളിൽ നിന്നിറങ്ങുന്ന വിദ്യാർത്ഥികൾക്ക് നല്ല ദിശാബോധം നൽകിക്കൊണ്ട് എങ്ങനെയാണ് ഇവിടെ നിന്നിറങ്ങുന്ന കുട്ടികൾ ജോലികൾ ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ ജോലികൾ അന്വേഷിച്ചുകൊണ്ട് ഏതെങ്കിലും ഒരു സ്ഥാപനത്തിൻ്റെ അണ്ടറിൽ ജോലി ചെയ്യാതെ സ്വന്തമായിട്ട് സ്ഥാപനങ്ങൾ തുടങ്ങിയും അതിലേക്ക് സാധാരണക്കാരായ ജനങ്ങൾക്ക് ജോലി കൊടുക്കുകയും ചെയ്യുന്ന ആൾക്കാരായിട്ട് നിങ്ങൾ വളരണം എന്ന സന്ദേശം നൽകിക്കൊണ്ട് യുവാക്കളെ ഡെവലപ്പ് ചെയ്യുന്ന ഒരു വലിയ ഉദ്യമത്തിൽ അദ്ദേഹം ഏർപ്പെട്ടിരിക്കുന്ന സമയത്ത് 2015 തൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട പ്രൊഫഷൻ അധ്യാപകൻ, അധ്യാപനം എന്ന ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിൽ ഷില്ലോങ്ങിൽ അദ്ദേഹം പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഒരു ചെറിയ ഹാർട്ട് അറ്റാക്ക് വന്നിട്ട് അദ്ദേഹം മരണപ്പെടുന്നത്. എത്ര സുന്ദരമായൊരു ജീവിതമാണ്, ഒരു സമ്പൂർണ്ണമായിട്ടുള്ളൊരു ജീവിതമല്ലേ അദ്ദേഹത്തിൻ്റെത്. അന്ന് എയർഫോഴ്സിൽ ജോലി ചെയ്യാൻ കിട്ടാതിരുന്ന, ജോലിക്ക് അപേക്ഷിച്ച് കിട്ടാതിരുന്ന ഫൈറ്റർ പൈലറ്റായിട്ട് ആഗ്രഹിച്ചിരുന്ന ആ മനുഷ്യൻ പിന്നീട് 2002 ഇന്ത്യയുടെ സർവ്വസൈന്യാധിപനായി ഈ 3 ഫോഴ്സിൻ്റെയും, എയർഫോഴ്സിൻ്റെ മാത്രമല്ല ഇന്ത്യയുടെ എല്ലാ സൈന്യത്തിൻ്റെയും സർവ്വസൈന്യാധിപനായിട്ട് അധികാരമേൽക്കുമ്പോൾ അന്ന് ശിവാനന്ദ പറഞ്ഞ മറ്റെന്തോ വലിയ ഉദ്യമത്തിനായിട്ടാണ് നിങ്ങളെ ദൈവം നിയോഗിച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞത് എത്രയോ അർത്ഥവത്തായിട്ടുള്ള ഒരു വാക്കാണ്. ഒരു ഫൈറ്റർ പൈലറ്റായിട്ട് ജീവിതം ആരംഭിച്ച അദ്ദേഹം, ആകണമെന്നാഗ്രഹിച്ച അദ്ദേഹം ഇന്ത്യയുടെ സർവ്വസൈന്യാധിപനായിട്ട് മാറുന്നു. പിന്നീട് അന്നത്തെ അവിടുത്തെ ഹെഡ് ഓഫീസറോട് അദ്ദേഹം പറയുന്നുണ്ട്, എനിക്ക് ഫൈറ്റർ പൈലറ്റായിട്ട് വിമാനം ഓടിക്കണമെന്ന്. അങ്ങനെ നിരന്തരം 6 മാസത്തെ ട്രെയിനിങ്ങിന് ശേഷം അങ്ങനെ അദ്ദേഹം ഫൈറ്റർ പൈലറ്റായിട്ട് ഈ ഫൈറ്റർ വിമാനം അദ്ദേഹം ഓടിക്കുന്നുമുണ്ട്. അപ്പോൾ ഇന്ത്യക്ക് വേണ്ടിയിട്ട് പൂർണ്ണമായിട്ടും ഒരു വലിയ ഉദ്യമം ഏറ്റെടുത്ത് തൻ്റെ ജീവിതം സമർപ്പിച്ച ശ്രീ APJ Abdul Kalam. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മരണത്തിനെ തുടർന്ന് കേരളത്തിൻ്റെ സന്യാസി വര്യൻ ശ്രീ സ്വാമി ചിദാനന്ദപുരി അദ്ദേഹത്തെ വിശേഷിപ്പിച്ചത് ഋഷിതുല്യനായ ഒരു മനുഷ്യൻ, ഋഷിതുല്യനായ മഹാനായിരുന്നു ശ്രീ APJ Abdul Kalam എന്നാണ്. അത് ശരിയല്ലേ? തൻ്റെ ജീവിതകാലം അത്രയും രാഷ്ട്രത്തിന് സമർപ്പിച്ച് മറ്റൊന്നും ഓർക്കാതെ ഈ രാജ്യത്തിന് വേണ്ടി ജീവിച്ച് മരിച്ച സന്യാസി തുല്യനായ, മഹർഷി തുല്യനായ, ഋഷി തുല്യനായ APJ Abdul Kalam. ആ മഹാന് എല്ലാവിധ ആദരാഞ്ജലികളും സ്നേഹവും അർപ്പിച്ചുകൊണ്ട് ഈ എപ്പിസോഡ് നിർത്തുന്നു. നന്ദി, നമസ്കാരം.